Hi everyone, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ക്ലാസ് ആണ് കേട്ടോ. വേറൊന്നുമല്ല, നമ്മൾ സിമ്പിളായിട്ടൊരു ക്വസ്റ്റ്യൻ ഒരാൾ നമ്മോട് ചോദിക്കുകയാണെങ്കിൽ അതിന് പെട്ടെന്ന് നമുക്ക് പറയാൻ പറ്റുന്ന കുറച്ച് ആൻസേഴ്സുകൾ ഇംഗ്ലീഷിൽ പറഞ്ഞ് പഠിക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. പിന്നെ ഒരു കാര്യം കൂടി പറയട്ടെ, നമ്മുടെ എൻഗേജ്മെൻറ്റിൻ്റെ കാര്യം പറഞ്ഞ സമയത്ത് ആ വീഡിയോക്ക് താഴെ ഒരുപാട് പേര് എസ് എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ വീഡിയോ ചെയ്യാനായിട്ട്. ഇൻഷാ അള്ളാ ഞാനത് ശ്രമിക്കാം. ഇനി ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ കണ്ടിട്ട് അതിനടിയിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക കേട്ടോ. വീഡിയോ ചെയ്യണോ ചെയ്യണമെന്ന് ഒരുപാട് പേര് അതിന് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഒരുപാട് പേര് വിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും thank you.
ഇൻഷാ അള്ളാ വീഡിയോ അപ്ലോഡ് ചെയ്യണം എന്ന് തന്നെയാണ് എൻ്റെയും ആഗ്രഹം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ ഇഷ്ടപ്പെടുമ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ നമ്മൾ ഇങ്ങനെ പറയാണ്, നമുക്കൊരു വെർബ് ആദ്യമായിട്ട് എടുക്കാം. വിളിക്കുക എന്നുള്ള വെർബ് എടുക്കുക. ഞാൻ വിളിക്കാറുണ്ട്. അതായത് നമ്മളിപ്പോൾ ഇങ്ങനെ ചോദിക്കാറുണ്ട് മലയാളത്തിലെ, നീ വിളിക്കാറുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പം നീ വിളിക്കാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അത് പതിവായിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ ചോദിക്കുന്നത്. നീ ഈ വിളിക്കാറുണ്ടോ അത് മാത്രം പഠിക്കുക. അപ്പം എങ്ങനെ ചോദിക്കും? ഇവിടെ നീ ആണ് സബ്ജക്റ്റ് ആയത് കൊണ്ട് തന്നെ വിളിക്കുക എന്നുള്ളതിന് കോളാണ്. അപ്പോൾ നീ വിളിക്കാറുണ്ടോ? നമ്മൾ എന്തൊക്കെ പഠിച്ചു വെക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം വിളിക്കാറുണ്ടോ എന്ന് ചോദിച്ചാൽ അത് നമ്മളൊരു പതിവ് കാര്യമാണ് ചോദിക്കുന്നത്. അവിടെ സബ്ജക്റ്റ് നോക്കിയതിന് ശേഷമാണ് നമ്മൾ വെർബ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. അതായത് പതിവ് കാര്യങ്ങൾ പറയുമ്പോൾ വെർബിൻ്റെ കൂടെ നമ്മളൊരു എസ് ആഡ് ചെയ്യാറുണ്ട് സിംഗുലർ സബ്ജക്റ്റിൻ്റെ കൂടെ. അപ്പോൾ ഇവിടെ പ്ലൂറൽ സബ്ജക്റ്റ് ആയതുകൊണ്ട് തന്നെ ഡു ആണ് അല്ലേ. Do you call, do you call, നീ വിളിക്കാറുണ്ടോ? അതിന് ആൻസർ ആയിട്ട് പറയുകയാണ് ഞാൻ വിളിക്കാറുണ്ട്. എങ്ങനെ പറയാ? I call. I call എന്ന് പറഞ്ഞാൽ മതി. അവിടെ ഡു നമ്മൾ സസ്പെൻസ് ആക്കി അല്ലേ. I call, ഞാൻ വിളിക്കാറുണ്ട്. ഇനി ഇങ്ങനെ പറയും, ഞാൻ അവളെ പതിവായി വിളിക്കാറുണ്ട് അല്ലേ. ഞാൻ അവളെ പതിവായി വിളിക്കാറുണ്ട്. ഈ പതിവായി എന്ന് പറയാൻ വേണ്ടിയിട്ട് യൂഷ്വലി എന്നും എന്ന് നമുക്ക് യൂസ് ചെയ്യാം. I usually call her, I usually call her, ഞാൻ അവളെ പതിവായി വിളിക്കാറുണ്ട്.
ഞാൻ അവനെ പതിവായി വൈകിട്ട് വിളിക്കാറുണ്ട്. ഞാനവനെ പതിവായി വൈകിട്ട് വിളിക്കാറുണ്ട്. ഇതെങ്ങനെ പറയാം?
അപ്പൊ ഇവിടെ നമുക്ക് പതിവായി എന്ന് പറയാൻ വേണ്ടിയിട്ട് യൂഷ്വലി യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഓഫൺ എന്ന് യൂസ് ചെയ്യാം. I often call him in the evening. I often call him in the evening എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവനെ വൈകിട്ട് വിളിക്കാറുണ്ട്. അതൊരു പതിവ് ശീലമാണ്. അതുകൊണ്ടാണ് അവിടെ ഓഫൺ എന്ന് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി ഇങ്ങനെ പറയുകയാണെങ്കിലോ, ഞാൻ അവരെ ചിലപ്പോഴൊക്കെ വിളിക്കാറുണ്ട്. എന്നൊന്നുമില്ല, ഞാൻ അവരെ ചിലപ്പോഴൊക്കെ വിളിക്കാറുണ്ട്. ഇതാണെങ്കിൽ ഞാൻ തന്നെയാണ് സബ്ജക്റ്റ്. അതുകൊണ്ട് തന്നെ I call them sometimes. I call them Sometimes. അപ്പൊ ഇങ്ങനെ പല രീതിയിലും നമുക്ക് സെന്റൻസ് പഠിക്കാം. അപ്പോൾ ഈ പ്ലൂറൽ സബ്ജക്റ്റിന്റെ കൂടെ നമ്മൾ ചെയ്യുന്ന പതിവ് കാര്യങ്ങൾ പറയുമ്പോൾ വെർബ് വി വൺ ഫോമിൽ തന്നെ യൂസ് ചെയ്യുക. നെക്സ്റ്റ്, ഞാൻ എപ്പോഴും അവളെ വിളിക്കാറുണ്ട്. ഞാൻ എപ്പോഴും അവളെ വിളിക്കാറുണ്ട്. ഇവിടെ പറയുന്നത് എപ്പോഴും എന്നാണ്. I always call her. I always call her. ഇവിടെയും സബ്ജക്റ്റ് ഞാനാണ് അല്ലേ? അതുകൊണ്ട് തന്നെ I always call her. ഇനി നമ്മളിവിടെ സബ്ജക്റ്റ് മാറിക്കൊണ്ട് പറയാണ്, അവൾ നിന്നെ വിളിക്കാറുണ്ടോ? നേരത്തെ നമ്മൾ നീ വിളിക്കാറുണ്ടോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്, പ്ലൂറൽ സബ്ജക്റ്റ് ആണ്. അവൾ നിന്നെ വിളിക്കാറുണ്ടോ? അപ്പൊ നമ്മുടെ സബ്ജക്റ്റ് സിംഗുലർ ആണ് അല്ലേ? അവൾ വിളിക്കാറുണ്ടോ എന്നാണ്. അവിടെ നമ്മൾ ക്വസ്റ്റ്യൻ ക്രിയേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ഓക്സിലറി ഏതാ എടുക്കേണ്ടത്? ഡസ് എന്നാണ്. അപ്പം does she call you? Does she call you? അവൾ നിന്നെ വിളിക്കാറുണ്ടോ? അവൾ സബ്ജക്റ്റായി വന്നത് കൊണ്ട് തന്നെ ഡസ് ആണ് നമ്മൾ ഓക്സിലറി ആയി എടുത്തിട്ടുള്ളത് അല്ലേ, നമ്മുടെ ക്വസ്റ്റ്യൻ ക്രിയേറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഡു ഡസും ഒക്കെ എങ്ങനെ യൂസ് ചെയ്യാം എന്നുള്ളതൊക്കെ ഫസ്റ്റ് നമ്മൾ വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ ഫസ്റ്റ് വീഡിയോസ് ഒക്കെ കാണുക. ഇനി അവൾ നിന്നെ എപ്പോഴെങ്കിലും വിളിക്കാറുണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ, അവൾ നിന്നെ എപ്പോഴെങ്കിലും വിളിക്കാറുണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ does she ever call you എന്ന് ചോദിക്കട്ടോ. എവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴെങ്കിലും എന്നാണ് അല്ലേ? അത് നമ്മൾ പറയാറുണ്ട്, അവൾ നിന്നെ എപ്പോഴെങ്കിലും വിളിക്കാറുണ്ടോ? Does she ever call you? Okay, next, അവൾ എന്നെ ചിലപ്പോൾ വിളിക്കാറുണ്ട്. ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അവൾ എന്നെ ചിലപ്പോൾ വിളിക്കാറുണ്ട് എന്ന് പറയുമ്പോഴോ, ഇവിടെ അങ്ങനെ എപ്പോഴും വിളിക്കുന്ന പതിവൊന്നുമില്ല. അവൾ എന്നെ ചിലപ്പോൾ വിളിക്കാറുണ്ട് എന്നാണ്. അപ്പം she sometimes calls me. She sometimes calls me. കോളിന്റെ കൂടെ നമ്മളൊരു എസ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് അല്ലെ? അതാണ് നമ്മുടെ ഡസ് അവിടെ ക്വസ്റ്റ്യൻ ക്രിയേറ്റിംഗിൽ വന്നത്. അപ്പം ഈ ഡസ് പ്ലസ് എന്താണ്? വെർബാണ് നമ്മുടെ നമ്മൾ പതിവ് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഡസ് നമ്മൾ ക്വസ്റ്റ്യനിലും അതുപോലെ നെഗറ്റീവിലും ഒക്കെ യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഈ ഡസ് എങ്ങനെ വന്നു എന്ന് കൺഫ്യൂഷൻ ഉള്ളവർക്കാണ് ഞാൻ പറയുന്നത്. നമ്മൾ വെർബിന്റെ കൂടെ എന്തുണ്ട്? ഡസ് എന്ന് പറയുന്ന ഓക്സിലറി ഉണ്ട്. അത് നമുക്ക് ആവശ്യമായി വരുന്നത് ക്വസ്റ്റ്യൻ ക്രിയേറ്റിങ്ങിലും നെഗറ്റീവിലുമാണ്, നെഗറ്റീവ് സെന്റൻസ് ഉണ്ടാക്കുമ്പോഴുമാണ്. അത് പ്ലൂറൽ സബ്ജക്റ്റിന്റെ കൂടെ നമ്മൾ വെർബിൽ എസ് ആഡ് ചെയ്യുന്നില്ല. അവിടെ ഡു ആണ് നമ്മുടെ ഓക്സിലറി. അപ്പൊ അവിടെ എസ് ഇല്ല. ഇവിടെ ഡസ് ആണ് നമ്മുടെ സിംഗുലർ സബ്ജക്റ്റിന്റെ കൂടെ യൂസ് ചെയ്യാറ്. അപ്പൊ ആ ഡസിന്റെ എസ് ആണ് നമ്മളിവിടെ വെർബിന്റെ കൂടെ യൂസ് ചെയ്യുന്നത്. അപ്പം she sometimes calls me, അവൾ എന്നെ ചിലപ്പോൾ വിളിക്കാറുണ്ട്. നീ എപ്പോഴെങ്കിലും അവളെ വിളിക്കാറുണ്ടോ? നീ എപ്പോഴെങ്കിലും അവളെ വിളിക്കാറുണ്ടോ എന്നെങ്ങനെ ചോദിക്കുക? ഇവിടെ നീ വിളിക്കാറുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ എങ്ങനെ പറയും? ഫസ്റ്റില് പറഞ്ഞതുപോലെ തന്നെ do you ever call her? Do you ever call her? ഇവിടെ കോളിന്റെ കൂടെ എസ് ഉണ്ടോ? ഇല്ല, കാരണം നമ്മൾ ഓക്സിലറി do ആണ്. അപ്പം do you ever call her? നീ എപ്പോഴെങ്കിലും അവളെ വിളിക്കാറുണ്ടോ? ഇവിടെ നീ എന്നാണ് സബ്ജക്റ്റ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇനി ഈ ഒരു സെന്റൻസ് നമുക്ക് have use ചെയ്തും ചോദിക്കാം കേട്ടോ. നീ എപ്പോഴെങ്കിലും അവളെ വിളിക്കാറുണ്ടോ എന്ന് ഓൺ the സ്പോട്ടിൽ ചോദിക്കുകയാണെങ്കിൽ have you ever called her എന്ന് വേണം പറയാനായിട്ട്. Have you ever called her. അവിടെ നമ്മുടെ വെർബ് വി ത്രീ ഫോമിലായിരിക്കണം. എന്തുകൊണ്ടാ? നമ്മൾ ഹാവ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, നെക്സ്റ്റ്, നീ ഇന്നലെ അവളെ വിളിച്ചോ ചോദിക്കാറുണ്ടല്ലോ. നീ ഇന്നലെ അവളെ വിളിച്ചോ? ഇന്നലത്തെ കാര്യമാണ്, പാസ്റ്റ് ആണ്. സോ എങ്ങനെ പറയും? നീ ഇന്നലെ അവളെ വിളിച്ചോ? നീ വിളിച്ചോ? Did you call, അവളെ വിളിച്ചോ എന്നാണ്. അപ്പം did you call her yesterday? Did you call her yesterday? നീ ഇന്നലെ അവളെ വിളിച്ചോ? ഞാൻ ഇന്നലെ അവളെ വിളിച്ചില്ല, പക്ഷെ അവൾ എന്നെ വിളിച്ചു. ഞാൻ ഇന്നലെ അവളെ വിളിച്ചില്ല, പക്ഷെ അവൾ എന്നെ വിളിച്ചു എന്നെങ്ങനെ പറയാ? ഞാൻ ഇന്നലെ അവളെ വിളിച്ചില്ല, നെഗറ്റീവാണ്, ഞാനാണ് സബ്ജക്റ്റ് അല്ലേ? അപ്പം I didn't call her yesterday. ഞാൻ ഇന്നലെ അവളെ വിളിച്ചില്ല. But she called me. പക്ഷെ അവൾ എന്നെ വിളിച്ചു. I didn't call her yesterday, but she called me. Okay, next, ഞാൻ അവളെ വിളിച്ചിട്ടുണ്ട്, ഇപ്പോൾ വരും എന്നെങ്ങനെ പറയാ? ഞാൻ അവളെ വിളിച്ചിട്ടുണ്ട്, ഇപ്പോൾ വരും. അപ്പൊ ഞാനാണ് സബ്ജക്റ്റ് അല്ലേ? I have called her, she will come now. I have called her, ഞാൻ അവളെ വിളിച്ചിട്ടുണ്ട്. She will come now, അവൾ ഇപ്പോൾ വരും. നമ്മൾ മലയാളത്തിൽ പറയാറുണ്ട് അല്ലേ, ഞാൻ അവളെ വിളിച്ചിട്ടുണ്ട്, അവൾ ഇപ്പോൾ വരും. I have called her, she will come now. Okay, ഞാൻ നിന്നെ വിളിക്കാൻ മറന്നു അല്ലേ? ഇത് നമ്മൾ മലയാളത്തിൽ പറയാറുള്ളതാണ്. ഞാൻ നിന്നെ വിളിക്കാൻ മറന്നു. I forgot to call you. I forgot to call you. ഞാൻ നിന്നെ വിളിക്കാൻ മറന്നു അല്ലേ? വിളിക്കാൻ മറന്നു എന്ന് പറയുന്നത് കൊണ്ട് തന്നെ ടു കോൾ എന്ന് നമ്മൾ പറയണം. അപ്പോ I forgot to call you, ഞാൻ നിന്നെ വിളിക്കാൻ മറന്നു. ഇനി നമുക്ക് വേണമെങ്കിൽ ഒരു സോറി പറഞ്ഞുകൊണ്ടൊക്കെ ഒന്ന് അവരൊന്ന് സോപ്പിട്ടൊക്കെ പറയാട്ടോ. Sorry, I forgot to call you എന്ന് വേണമെങ്കിലും പറയാം അല്ലേ? അവള് അവരൊന്ന് നമ്മൾ വിളിക്കാൻ മറന്നു പോയ ആ ദേഷ്യം ഒന്ന് തീർക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് പറയാം? ഒരു സോറിയൊക്കെ പറഞ്ഞിട്ട് സെന്റൻസ് പറയാം. അപ്പോൾ sorry, I forgot to call you എന്ന് പറയാം. ഓക്കെ, നെക്സ്റ്റ്, ഞാൻ നിന്നോട് എന്നെ വിളിക്കാൻ പറഞ്ഞില്ലേ? ഞാൻ നിന്നോട് എന്നെ വിളിക്കാൻ പറഞ്ഞില്ലേ? ഇപ്പൊ എങ്ങോട്ടെങ്കിലും പോകാനായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സിറ്റുവേഷനിൽ ഞാൻ നിന്നോട് എന്നെ വിളിക്കാൻ പറഞ്ഞില്ലേ എന്ന് നമ്മൾ ഓർമ്മപ്പെടുത്താറുണ്ട് അല്ലെ? അതെങ്ങനെ പറയൂ? Didn't I ask you to call me എന്ന് പറയാം. ഇവിടെ ആസ്ക് യൂസ് ചെയ്യുന്നത് ഒരു റിക്വസ്റ്റ് രൂപത്തിലാണ് നമ്മൾ ചോ പറയുന്നതെങ്കിൽ അവിടെ നമുക്ക് പറഞ്ഞില്ലേ എന്ന് പറയാൻ വേണ്ടിയിട്ട് ആസ്ക് യൂസ് ചെയ്യാം കേട്ടോ. ആസ്കിന്റെ മീനിങ് പൊതുവായിട്ട് നമ്മൾ എന്താണ്, നമ്മൾ എന്താ പറയാ, ചോദിക്കുക എന്നാണ്. എന്നാൽ ചില സിറ്റുവേഷനിൽ നമ്മൾ റിക്വസ്റ്റ് രൂപത്തിൽ എന്താണ് പറയുക എന്ന് പറയാൻ വേണ്ടിയിട്ട് ആസ്ക് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അത് പലർക്കും കൺഫ്യൂഷൻ വരുന്നൊരു ടോപ്പിക്കാണ്. അതുകൊണ്ടാണ് ഞാനിവിടെ വ്യക്തമാക്കി പറഞ്ഞു തന്നത്. അപ്പം നമുക്ക് ഇങ്ങനെ പറയാം, ഞാൻ നിന്നോട് വിളിക്കാൻ പറഞ്ഞില്ലേ? ഇത് നമ്മൾ അവരോട് പറയുന്ന ഒരു റിക്വസ്റ്റ് ആണ്. ആ ഒരു രീതിക്കാണ് നമ്മൾ പറയുന്നതെങ്കിൽ നമുക്ക് എന്ത് പറയാം? Didn't I ask you to call me? Didn't I ask you to call me എന്ന് പറയും. ഇനി അവിടെ ആസ്കിന് പകരം ടെൽ യൂസ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. Didn't I tell you to call me എന്ന് പറഞ്ഞാലും തെറ്റില്ല. പക്ഷെ അത് രണ്ടും രണ്ട് സിറ്റുവേഷനാണ്. നമ്മളൊരു റിക്വസ്റ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ നമുക്കവിടെ ആസ്ക് യൂസ് ചെയ്യാം. അതല്ല, സാധാരണ രീതി പറയുകയാണെങ്കിൽ didn't I tell you to call me എന്നും പറയാം. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ്, ഞാൻ അവരെയൊക്കെ വിളിക്കേണ്ടതായിരുന്നു അല്ലേ? ഞാൻ അവരെയൊക്കെ വിളിക്കേണ്ടതായിരുന്നു അല്ലേ? അത് നമ്മളടുത്ത് പറ്റിയൊരു തെറ്റാണ് അല്ലേ? ആ ഒരു സമയത്ത് നമ്മൾ എങ്ങനെയാ പറയാ? ഞാൻ അവരെയൊക്കെ വിളിക്കേണ്ടതായിരുന്നു അല്ലേ? ഇത് പറയാൻ വേണ്ടിയിട്ട് നമുക്കവിടെ should have use ചെയ്ത് I should have called them, right? I should have called them, right? ഇവിടെ should have വരുന്ന സമയത്ത് വെർബ് വി ത്രീ ഫോമിലായിരിക്കണം. I should have called them, right? ശരിയല്ലേ? ഞാൻ അവരെ വിളിക്കേണ്ടതായിരുന്നു അല്ലേ എന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്കവിടെ I should have called them, right എന്ന് പറയാം. ഇനിയിപ്പോ നമുക്കൊരു ഡൗട്ട് വരും, ഇവിടെ നമുക്ക് ഹാഡ് ടു യൂസ് ചെയ്തൂടെ എന്നുള്ളത്. ഇവിടെ ഹാഡ് ടു യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടെ നമ്മൾ എന്താണ് പറയുന്നത്? ഞാൻ അവരെ വിളിക്കേണ്ടതായിരുന്നു അല്ലേ? അത് നമുക്കുള്ളൊരു കുറ്റബോധമാണ് നമ്മൾ പറയുന്നത് അല്ലേ? അപ്പൊ ആ സമയത്ത് നമ്മളത് വിളിക്കേണ്ടതായിരുന്നു, പക്ഷെ നമ്മൾ വിളിച്ചില്ല. അപ്പൊ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ എപ്പോഴും നമ്മൾ യൂസ് ചെയ്യുന്നത് should have, could have, would have ഒക്കെയാണ്. അതൊക്കെ സിറ്റുവേഷൻ അനുസരിച്ചാണ് നമ്മൾ യൂസ് ചെയ്യുക അല്ലേ? അപ്പൊ ഇവിടെ ഏറ്റവും നല്ലത് എന്താണ്? Should have ആണ്. ഇനി ഹാഡ് ടു യൂസ് ചെയ്യുന്ന സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിളിക്കൽ നിർബന്ധമായ ഒരു സാഹചര്യമാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പം നമ്മൾ should have use ചെയ്ത് പറയുന്നത് എന്താണ്? ഇപ്പൊ നമ്മൾ അവരെ വിളിക്കേണ്ടതായിരുന്നു, പക്ഷെ മറന്നു പോവുകയോ എങ്ങനെയോ ഒരു സിറ്റുവേഷനിൽ നമ്മളത് ചെയ്തില്ല, ചെയ്യണമായിരുന്നു നമ്മൾ, അങ്ങനെ പറയുന്ന സിറ്റുവേഷനിൽ നമ്മൾ should have use ചെയ്തത്. ഇനി നമ്മൾ ഇങ്ങനെ ഒരു സെന്റൻസ് പറയുകയാണെങ്കിൽ, ഞാൻ അവരെ വിളിക്കേണ്ടതായിരുന്നു പക്ഷെ ഞാൻ ബിസി ആയിരുന്നു എന്ന് പറയാറുണ്ടല്ലോ. ഞാൻ അവരെ വിളിക്കേണ്ടത് നിർബന്ധമാണ്, അത് നിർബന്ധമായിരുന്നു. ഏ കഴിഞ്ഞു പോയൊരു കാര്യമാണ്. ഇപ്പൊ ഒരു ഫംഗ്ഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സിറ്റുവേഷനിൽ ഞാൻ അവരെ വിളിക്കേണ്ടതായിരുന്നു, പക്ഷേ ഞാൻ ബിസി ആയിരുന്നു, ഞാൻ തിരക്കിലായിരുന്നു. ഈ ഒരു സിറ്റുവേഷനിൽ വേണമെങ്കിൽ നമുക്ക് എന്ത് യൂസ് ചെയ്യാം? ഹാഡ് ടു യൂസ് ചെയ്ത് പറയാം. I had to call them but I was busy. I had to call them but I was busy. അപ്പൊ ഇത്രയും സെന്റൻസ് എല്ലാവർക്കും ക്ലിയർ ആയല്ലോ. വളരെ സിമ്പിൾ ആയിട്ട് പറയാൻ പറ്റുന്ന സെന്റൻസ് ആണ്, വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള സെന്റൻസും ആണ് അല്ലേ? ഇനി നിങ്ങൾക്കുള്ളൊരു സെന്റൻസ് തരാം. അവൾ എപ്പോഴും എന്നെ വിളിക്കാറില്ല. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യുക കേട്ടോ. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് പുതിയ കൂട്ടുകാർ കാണുന്നതെങ്കിൽ പ്ലീസ് നിങ്ങൾക്ക് വീണ്ടും ഈ ചാനൽ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൺ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക. പിന്നെ നമ്മുടെ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഡോട്ടേഴ്സിൻ്റെ എൻഗേജ്മെൻ്റ് ഉണ്ട് നെക്സ്റ്റ് സൺഡേയിൽ. അപ്പോൾ അതും കൂടി കാണണമെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ശരി, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.